നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
അതിഥി തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കാനൊരുങ്ങി പായിപ്ര പഞ്ചായത്ത്. പതിനാറ് വയസ്സിൽ മുകളിൽ പ്രായമുള്ള അതിഥി തൊഴിലാളികൾക്കാണ് ക്ലാസുകൾ നൽകുക.
കേരള സർക്കാർ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ കീഴിൽ സാക്ഷരതാ മിഷൻ നടപ്പിലാക്കുന്ന അതിഥി തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കുക പദ്ധതിക്കായി തയ്യാറെടുക്കുകയാണ് പായിപ്ര പഞ്ചായത്ത്. പെരുമ്പാവൂർ കഴിഞ്ഞാൽ ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഇതര സംസ്ഥാനക്കാർ ജോലി ചെയ്യുന്ന പഞ്ചായത്താണ് പായിപ്ര. സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള ചങ്ങാതി സാക്ഷരതാ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പതിനാറ് വയസ്സിനു മുകളിൽ പ്രായമുള്ള അതിഥി തൊഴിലാളികൾക്ക് ക്ലാസുകൾ നൽകുന്നത്. മൂന്ന് മാസമാണ് ഈ പദ്ധതിയുടെ കാലയളവ്. സാക്ഷരതാ മിഷൻ തയ്യാറാക്കിയ ഹമാരി മലയാളം പാഠപുസ്തകത്തെ ആസ്പദമാക്കിയാണ് മലയാള പഠന ക്ലാസുകൾ നൽകുക. അതിഥി തൊഴിലാളികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും പദ്ധതി പ്രകാരം പഠന സൗകര്യമൊരുക്കും. പഠിതാക്കൾക്ക് പാഠപുസ്തകവും പഠനോപകരണങ്ങളും സാക്ഷരതാ മിഷൻ നൽകും. ചങ്ങാതി മികവുത്സവം എന്ന പേരിൽ പഠനം പൂർത്തിയാകുന്നതോടെ പരീക്ഷയും നടത്തുന്നതായിരിക്കും. പദ്ധതിയുമായി ബന്ധപ്പെട്ട് പായിപ്ര പഞ്ചായത്ത് ഹാളിൽ നടന്ന ആലോചനാ യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് പി എം അസീസ് ഉദ്ഘാടനം ചെയ്തു.
പായിപ്ര പഞ്ചായത്തിലെ ഇതര സംസ്ഥാന തൊഴിലാളികൾ ഇനി മുതൽ മലയാളത്തിൽ സംസാരിക്കുന്നു. അതിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങളാണ് പായിപ്ര പഞ്ചായത്ത് കമ്മിറ്റി സാക്ഷരതാ മിഷനുമായി സഹകരിച്ചുകൊണ്ട് നടത്തുവാൻ പോകുന്നത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ ഉള്ള പെരുമ്പാവൂർ കഴിഞ്ഞാൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ muvattupuzha യിലെ പായിപ്ര പഞ്ചായത്തിലാണ്. ആ ഇതര സംസ്ഥാന തൊഴിലാളികളെ എല്ലാവരെയും മലയാളീകരിച്ച് മലയാള ഭാഷ അവരെ പഠിപ്പിച്ച് നമ്മുടെ ഇടയിൽ ജീവിക്കുന്ന അവരെ നമ്മളിൽ ഒരാളായി പ്രവർത്തിക്കാൻ വേണ്ട സൗകര്യമൊരുക്കുകയാണ് കേരള സർക്കാരിൻ്റെ നിർദ്ദേശാനുസരണം പഞ്ചായത്ത് കമ്മിറ്റി ഏറ്റെടുത്തിരിക്കുന്നത്.
പഞ്ചായത്ത് അംഗം എ എം നൌഷാദ് അധ്യക്ഷത വഹിച്ചു. സാക്ഷരതാ മിഷൻ എറണാകുളം ജില്ലാ അസിസ്റ്റന്റ് കോർഡിനേറ്റർ കെ എം സുബൈദ പദ്ധതി വിശദീകരിച്ചു. പരീക്ഷ വിജയകരമായി പൂർത്തീകരിക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റും നൽകുന്ന രീതിയിലാണ് സാക്ഷരതാ പദ്ധതി നടപ്പിലാക്കുന്നത്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മാത്യൂസ് വർക്കി, പഞ്ചായത്ത് സെക്രട്ടറി ഹസീന പി മൈദീൻ, പഞ്ചായത്ത് അംഗങ്ങളായ E M Shaji, Surendran, panchayat assistant secretary E M Azeez, Alvin Shah, Azeez Marangattu, Varghese Kurian തുടങ്ങിയവർ പ്രസംഗിച്ചു. യോഗത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ ജോലി ചെയ്യുന്ന വ്യവസായ സ്ഥാപന ഉടമകൾ, പഞ്ചായത്ത് അംഗങ്ങൾ, സാക്ഷരതാ മിഷൻ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.